ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു നാരങ്ങ മതി ദിവസവും വീട്ടിലേക്ക് പണവരവ് ധനവരവ് വർദ്ധിച്ചു വരുമെന്നുള്ളതാണ്. കടങ്ങൾ മാറുവാനും ഈ നാരങ്ങ പ്രത്യേക രീതിയിലാണ് പറഞ്ഞുതരാം. ഇതുണ്ടോ, ഒരു ചുവന്ന ചരടി കോർത്ത് വീട്ടിൽ ഞാൻ പറയുന്നൊരു പ്രത്യേക രീതിയിൽ അത് വെക്കണം. അത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, വ്യക്തമായിട്ട് കേട്ടിട്ട് ചെയ്യുക. വീട്ടിലേക്കുള്ള പണവരവ് ധനത്തിൻ്റെ വരവ് വർദ്ധിച്ചു വരും, കടങ്ങൾ മാറാൻ നല്ലതാണ്. ഇത് ഏത് ദേവനാണ് സമർപ്പിക്കുന്നത്, അല്ലെ വീട്ടിൽ ഏത് ദേവനാണ് ഇത് ചെയ്യുന്നത് എന്ന ആണ് ഇതിൻ്റെ രഹസ്യം. മുരുകൻ്റെ ഫോട്ടോയുടെ മുന്നിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒരു പ്രത്യേക രീതിയിൽ നാരങ്ങ ഉണ്ടോ, ഈ നാരങ്ങ ചുമന്ന ചരടി കോർത്ത് ഒരു വിദ്യയാണ്, അത് പറഞ്ഞുതരാം. ഒരു മന്ത്രമുണ്ട്, അത് വീട്ടിൽ ചെയ്താൽ ഭഗവാൻ നിങ്ങൾക്കെല്ലാം തരും. കടബാധ്യതകൾ മാറാനും ദിവസവും പണവരവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കാനും വീട്ടിൽ ചെയ്യാം, കടയുണ്ടെങ്കിൽ കടയിൽ ചെയ്യാം, ഓഫീസിൽ ചെയ്യാം, എല്ലായിടത്തും ചെയ്യാം. അപ്പം അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് മുഴുവൻ കാണുക നിങ്ങൾ, എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഭഗവാന്റെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ മുരുകൻ്റെ മയിലിൻ്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ വേണം. ഇനി ഫോട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് കത്തിക്കുന്നതിൻ്റെ മുന്നിൽ ഈ പുഷ്പങ്ങൾ വെക്കുമല്ലോ, ആ തട്ടത്തിൽ തൽക്കാലം വെച്ചാലും മതി. ഫോട്ടോ ഉള്ളവർ ഫോട്ടോയിൽ ചെയ്യുക, അല്ലെങ്കിൽ പിന്നീട് ഫോട്ടോ നമുക്ക് മേടിക്കാൻ പറ്റും. ഫോട്ടോ ഇല്ലാത്തവർ ഒരു തട്ടത്തിൽ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ പൂക്കൾ വെക്കുന്ന തട്ടത്തിൽ ഈ നാരങ്ങ ഇങ്ങനെ ചുവന്ന ചരടി കോർത്ത് തട്ടത്തിൽ വെക്കുവാണെങ്കിൽ കെട്ടണ്ട, ഒരു മന്ത്രം ജപിച്ച് ആ വിളക്കിൻ്റെ തട്ടത്തെ വെക്കുക. ഇനി മുരുകൻ്റെ മയിലിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഉള്ളവരാണ് ആ ഫോട്ടോയുടെ മുന്നിൽ ഞാൻ ഈ പറഞ്ഞ മന്ത്രം ജപിച്ച് അത് ആ ഫോട്ടോയ്ക്ക് ഇടണം. അതിന് ചില കാര്യങ്ങളുണ്ട്, മുഴുവൻ കേട്ടിട്ട് അത് ചെയ്യുക. ആ മന്ത്രം എന്താണെന്ന് പറയുന്നുണ്ട്, ആ മന്ത്രത്തിൻ്റെ രഹസ്യങ്ങൾ പറയുന്നുണ്ട്, ഇതുകൊണ്ടുള്ള ഫലങ്ങൾ പറയുന്നുണ്ട്, എവറിത്തിങ് പറഞ്ഞു തരുന്നുണ്ട്. മുഴുവൻ കേട്ടിട്ട് ചെയ്യുക, അറ്റം മൂലം കണ്ടിട്ട് ഒന്നും ചെയ്യാൻ പോകരുത്. മുഴുവൻ മനസ്സിലാക്കിയിട്ട് ചെയ്താൽ അത് മതി. ജീവിതത്തിൽ സകലവിധ ശത്രുദോഷങ്ങളും മാറി സമ്പത്തും സമൃദ്ധിയും കടബാധ്യതകൾ മാറാനും ഒക്കെ ഉപകരിക്കും. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് എതിരെ ഏതെങ്കിലും ശത്രുക്കൾ എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചു, അത് അവർക്ക് തന്നെ വിനയായിട്ട് വരും. ശ്രദ്ധിച്ചു കേട്ടോ, അവർക്ക് തന്നെ അത് വിനയായിട്ട് വരും. നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ ഈ വിദ്യ ചെയ്താൽ മതി. മാത്രമല്ല സാമ്പത്തികമായ പണം വരവിനും കടങ്ങൾ മാറാനും ഒക്കെ ഇത് ഉപകരിക്കും. ചുമന്ന ചരടി തന്നെ കോർക്കണം, കണ്ടല്ലോ. അപ്പം ഇതെല്ലാം ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്, വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. കാരണം ഒരുപാട് മെസ്സേജാണ് വരുന്നത്. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ചെയ്യാതിരിക്കുക. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന നല്ല കാര്യങ്ങളും നല്ല മന്ത്രങ്ങളും, പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ഇതെല്ലാം പറയുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് ആവശ്യം രീതി പറയും, ചെയ്യുന്ന രീതി. ആവശ്യമുള്ളവർക്ക് ചെയ്യുക, അല്ലാത്തവർക്ക് ചെയ്യാതിരിക്കുക, ഒരു കുഴപ്പമില്ല.
അപ്പം അതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാ വീഡിയോയിലും പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. അവർ ചിലപ്പം ഫോൺ എടുത്ത് നേരെ അങ്ങ് വിളിക്കും. അപ്പം ഫോൺ എടുക്കത്തില്ല. ഇപ്പോൾ വിചാരിക്കും ഇദ്ദേഹം എന്താ ഫോൺ എടുക്കാത്ത സാഹചര്യം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്, അല്ല വിശദമായിട്ട് അതിനെല്ലാ വീഡിയോയിലും പറയുന്നത്. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ടെല്ലാം പറഞ്ഞുതരാം. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ അറിവല്ല കേട്ടോ, സത്യമായിട്ട് ഞാൻ പറഞ്ഞു തരിക. ഇത് മുരുകൻ്റെ അറിവാണ്, മുരുകൻ തന്ന കാര്യമാണ്. ഇത് എൻ്റെ കഴിവോ എൻ്റെ അറിവോ ഒന്നുമല്ല. എനിക്ക് യാതൊരു കഴിവുമില്ല. ഞാൻ ഒരു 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 വട്ടപൂജ്യമാണ്, ഒരു ശൂന്യത ധ്യാനിക്കുന്ന ആളാണ്. മുരുകൻ തന്ന അറിവായി പറഞ്ഞു തരുന്നത്. ഇത് എൻ്റെ കഴിവോ എൻ്റെ അറിവോ അല്ലെന്ന് ഞാൻ വീണ്ടും പറയുന്നു കേട്ടോ. മുരുകന് നന്ദി പറയുക, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുക. ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. അങ്ങനെ ഒരു കാര്യമാണ് മുരുകൻ തന്ന ഒരു ജ്ഞാനമായി പറഞ്ഞു തരുന്നത്. അപ്പം ഏത് കാര്യം മുരുകൻ നിങ്ങളുടെ നൽകും ഇത് ചെയ്താൽ. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം, വിശദമായിട്ട് പറഞ്ഞു തരാം. ചെവികൾ കൂർപ്പിച്ച് വെച്ചോളൂ, മനസ്സ് വേറൊരു ചിന്തയില്ലാതെ ഏകാഗ്രമാക്കിക്കോളൂ. ഞാൻ പറയാൻ പോകുന്നത് സാക്ഷാൽ മുരുകനെക്കുറിച്ചാണ്. മുരുകൻ തന്ന ഒരു വിദ്യ തന്നെ എൻ്റെ മനസ്സിൽ തന്നതാണ്. ഇത് മുരുകൻ എന്ന് പറഞ്ഞാൽ അഗസ്ത്യർക്കും ഗുരുവാണ്. അഗസ്ത്യർ കടൽ കുടിച്ചു വറ്റിച്ച മഹർഷിയാണ്. അപ്പോൾ അഗസ്ത്യർക്ക് എന്ത് ശക്തിയുണ്ടെന്ന് ആലോചിക്കുക. ആ അഗസ്ത്യരുടെ ഗുരുവാണ് മുരുകൻ. ആ മുരുകൻ്റെ കാര്യമാണ് ഈ പറഞ്ഞുതരാൻ പോകുന്നത്. മുരുകൻ തന്നെ തന്ന കാര്യമായി പറഞ്ഞുതരാൻ പോകുന്നത്. മുരുകനെ ധ്യാനിച്ചതിലൂടെ മുരുകൻ ഉൾക്കണ്ണി കാണിച്ചു തന്ന ഒരു വിദ്യയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. മുരുകന് തന്നെ പ്രണാമം. ഭഗവാനെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരത്തില്ല. ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മുരുകൻ്റെ അനുഗ്രഹം ഉള്ളവർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. മാത്രമല്ല നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സമയമായി, അതുകൊണ്ടാണ് ഇത് കാണുന്നത്, അല്ലാത്തൊരു കാണത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ സമയമായി, അങ്ങനെയുള്ളവരാണിത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മുടെ വൈഭവമോ നിങ്ങളുടെ വൈഭവമോ അല്ല, ആ ഈശ്വരൻ്റെ ഒരു നിശ്ചയമാണ്, അത്രേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് വരാം. അപ്പോഴേ നമ്മളൊരു നാരങ്ങ മേടിക്കുക, സാധാരണ നാരങ്ങ, ഒരു സാമാന്യം ഒരു പഴുത്ത നാരങ്ങ വാങ്ങുക. അല്പം തീരെ പച്ചയാകരുത്, പഴുത്തതാണെങ്കിൽ നല്ല പഴുത്ത നാരങ്ങ വാങ്ങുക. എന്നിട്ട് ഈ നാരങ്ങയിൽ ഒരു ചുമന്ന ചരട് മേടിച്ച് കിഴുത്ത ഇട്ടിട്ട് അതിലൂടെ ഈ ചുമന്ന ചരട് വലിച്ചിപ്പുറത്തിറക്കണം, കണ്ടല്ലോ. എന്നിട്ട് ഇത് ഒന്നുകിൽ ഞാനീ പറയുന്ന മന്ത്രം ജപിച്ച്, 3 മന്ത്രമുണ്ട്. അപ്പം ഈ പറയുന്ന മന്ത്രം ജപിച്ച് നിങ്ങളുടെ വിളക്ക് കത്തിക്കുമ്പോൾ വിളക്കിൻ്റെ മുന്നിൽ ഒരു തട്ടം വെക്കും, പൂക്കൾ വെച്ച് അതിൻ്റെ അകത്ത് വെക്കുക. എന്നിട്ടെടുത്ത് മാറ്റാം. അല്ലെന്നുണ്ടെങ്കിൽ മുരുകൻ്റെ മയിലിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ വേണം. മുരുകൻ്റെ മയിലിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോയ്ക്ക് ഈ മന്ത്രം ജപിച്ച് ഇത് ഒരു മാല പോലെ കെട്ടണം. കെട്ടിയിട്ട് മുരുകൻ്റെ ഫോട്ടോയ്ക്ക് ഇടണം. ഇങ്ങനെ കെട്ടണം കേട്ടോ. കെട്ടിയിട്ട് മുരുകൻ്റെ ഫോട്ടോയ്ക്ക് അങ്ങ് ഇടുക.
മനസ്സിലായല്ലോ? ഞാനിപ്പോൾ ഇത് കെട്ടിയില്ലെന്നേ ഉള്ളൂ. അപ്പം ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത്, എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത് എല്ലാം പറഞ്ഞുതരാം. അപ്പം മന്ത്രം ഇതാണ്. 3 മന്ത്രമുണ്ട്. അതിലൊന്നാമത്തെ മന്ത്രം ഓം. ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് ജപിക്കേണ്ട മന്ത്രമാണ്. 3 മന്ത്രം ജപിച്ചിട്ട് വേണം ഈ നാരങ്ങ, ചുമന്ന ചരടി കോർത്ത നാരങ്ങ ഒന്നുകിൽ വിളക്കിൻ്റെ മുന്നിലെ തട്ടത്തി വെക്കുക, അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ മയിലിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോയ്ക്ക് ചാർത്തുന്നത്. ഈ മന്ത്രം, ഈ നാരങ്ങയും ചുമന്ന ചരട് ഇങ്ങനെ കോർത്ത നാരങ്ങ ഒരു വലത് കൈയിൽ വലത് കൈ പിടിച്ച് 3 മന്ത്രം ജപിച്ച ശേഷം വേണം. മന്ത്രം ഇത് രാവിലെ കുളി കഴിഞ്ഞാൽ ഉടൻ ചെയ്യാം, അല്ലെ കൈയും കാലും മുഖം കഴുകിയിട്ട് ചെയ്യാം. ഒരു 5:45-നും 6:15-നും ഇടയ്ക്ക് ചെയ്യണം കേട്ടോ. അതിനകത്തൊക്കെ അറിയാലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. ആ സമയത്ത് ധനഞ്ജയൻ എന്ന വായു പ്രവർത്തിക്കുന്ന സമയമാണ്. അതാണ് അതിൻ്റെ രഹസ്യം. വീഡിയോ കാണുന്നവർക്കറിയാം. ഏതായാലും ആ സമയത്തിന് ശക്തി ഉണ്ടെന്നറിയുക. അപ്പം ജപിക്കേണ്ട മന്ത്രം പറഞ്ഞുതരാം. ആദ്യം ഈ ചുമന്ന ചരടി കോർത്ത നാരങ്ങ വലത് കൈയിൽ പിടിച്ച് ജപിക്കേണ്ട മന്ത്രം ഓം സുബ്രഹ്മണ്യായ നമ. അത് മനസ്സിൽ നിന്ന് ഭയങ്കര ആ ഭഗവാനെ എന്നുള്ള ഭക്തിയോടെ ജപിക്കണം. മനസ്സ് ആ മന്ത്രത്തിനകത്ത് അങ്ങ് ലയിക്കണം. സുബ്രഹ്മണ്യ എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യൻ, സുബ്രഹ്മം, ഏറ്റവും ശ്രേഷ്ഠമായ ബ്രഹ്മം, അതാണ് സുബ്രഹ്മണ്യൻ. അത് ആ ചിന്തയോടെ ഓം സുബ്രഹ്മണ്യായ നമ എന്ന് ജപിക്കുക. അങ്ങ് ലയിച്ച് ജപിക്കുക. ഒരു തവണ ജപിക്കുക, വാ കൊണ്ട് ജപിക്കുക. പിന്നെ ജപിക്കേണ്ട മന്ത്രം ഓം ശരവണ ഭവായ നമ. അപ്പം ഈ ഓം ശരവണ ഭവായ നമ എന്ന മന്ത്രത്തിനകത്ത് ചില രഹസ്യമുണ്ട്, അത് പറഞ്ഞുതരാം, അത് നിങ്ങൾ അറിയണം. ഈ ഓം ശരവണ ഭവായ എന്ന മന്ത്രം ജപിച്ചാൽ കർമ്മദോഷങ്ങൾ മാറും. ഈ മന്ത്രത്തിൻ്റെ ഓരോ അക്ഷരത്തിൻ്റെ ശക്തി ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ചില ഫലങ്ങൾ പറഞ്ഞിട്ട് ഈ ശരവണ ഭവായ ഇതിൻ്റെ ഓരോ അക്ഷരത്തിൻ്റെ ശക്തി ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് അതിൻ്റെ ഫലങ്ങൾ പറയാം. ഈ ഓം ശരവണ ഭവായ നമ ഈ മന്ത്രം ജപിച്ച് ആണ് സാക്ഷാൽ അഗസ്ത്യർക്ക് മുരുകൻ്റെ സിദ്ധി നേടിയതെന്നാണ് പറയപ്പെടുന്നത്. മുരുകൻ്റെ അനുഗ്രഹം കിട്ടി ഈ മന്ത്രം ജപിച്ചാണ്. മനസ്സിലാവുന്നുണ്ടോ? അഗസ്ത്യർ എന്ന് പറഞ്ഞാൽ സിദ്ധന്മാരുടെ സിദ്ധനാണ്. സമുദ്രം വരെ പൊടിച്ചു പറ്റിച്ച മഹാസിദ്ധനാണ്. അദ്ദേഹം മുരുകൻ്റെ അനുഗ്രഹം കിട്ടിയ മന്ത്രമാണെന്നാണ് ഇത് പറയപ്പെടുന്നത്. അപ്പം ആ മന്ത്രം ജപിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ കർമ്മദോഷങ്ങൾ മാറും. മുൻജന്മ പൂർവിക കർമ്മദോഷങ്ങളും മാറും. ശ്രദ്ധിച്ചു കേട്ടോണം. നമ്മുടെ മുൻജന്മത്തിലെയും നമ്മുടെ പൂർവികന്മാർ ചെയ്ത കർമ്മദോഷങ്ങളും മാറും. അപ്പം നിങ്ങൾ വിചാരിക്കും, ഈ പൂർവികന്മാർ നമ്മുടെ കുടുംബത്തിൽ മുമ്പ് ജീവിച്ചിരുന്നവർ പാപങ്ങൾ ചെയ്താൽ നമുക്കെങ്ങനെ അത് ഏൽക്കുന്നത്? അങ്ങനെ ഏറ്റ അനുഭവിച്ച കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾ, അങ്ങനെ എത്രയോ കുടുംബങ്ങളുടെ ഗ്രഹനില ഞാൻ പരിശോധിച്ചിട്ടുണ്ടെന്നറിയോ? അവരുടെ പൂർവികന്മാർ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ട് അനുഭവിച്ച കുടുംബങ്ങളുണ്ട്. നിങ്ങൾ അവരെക്കുറിച്ച്, അങ്ങനെയുള്ളവരെക്കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സംസാരിക്കാൻ പറ്റുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും പൂർവിക ഇത് ചെയ്ത കർമ്മത്തിൻ്റെ ദോഷങ്ങൾ ഇത്ര ശക്തി മനസ്സിലാകുന്നുണ്ടോ? അപ്പം അങ്ങനെയുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. അതൊരു ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. പല കാര്യങ്ങൾ ചെയ്താലും പൂർവികമായിട്ടുള്ള കർമ്മദോഷങ്ങൾ മാറത്തില്ല. ഈ പറയുന്ന ഓം ശരവണ ഭവായ നമ എന്ന മന്ത്രത്തിന് ശക്തിയുണ്ട്. കർമ്മദോഷങ്ങളെ മാറ്റാൻ പറ്റും. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങൾക്കിപ്പോൾ ഒരു വീട് വാങ്ങാനോ ഭൂമി വാങ്ങാനോ പുതിയ തൊഴിലിനോ സാമ്പത്തിക വരുമാനത്തിനോ അല്ലെ പുതിയമായിട്ട് എന്തെങ്കിലും ചെയ്യാനോ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അതൊരു വലിയ കാര്യമാണ്. ചിലരുടെ ജീവിതം കണ്ടിട്ടുണ്ടോ? ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും കാണത്തില്ല. എവിടെങ്കിലും ഒരു കടയിൽ നിൽക്കും, ജീവിതം മുഴുവൻ അവിടെ നിന്ന് തീരും. പക്ഷേ അങ്ങനെ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ വരണം. അപ്പോഴാണ് ജീവിതത്തിന് അർത്ഥം ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ ജീവിതത്തിൽ പുതിയ ഒന്നുകിൽ ജോലിയിൽ മാറ്റങ്ങൾ, അല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ചകൾ, അല്ലെങ്കിൽ പുതിയ തൊഴിലുകൾ ചെയ്യാനുള്ള ഒരു അവസരങ്ങൾ, അതുപോലെ പുതിയ വീട്, പുതിയ വാഹനം, ഇങ്ങനെ പുതിയ പുതിയ അവസരങ്ങളും പുതിയ പുതിയ കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഓം ശരവണ ഭവായ, ഓം ശരവണ ഭവായ നമ, ഇങ്ങനെ തന്നെ ജപിക്കണം. ഈ പറയുന്നത് ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഓം ശരവണ ഭവായ നമ, അതങ്ങനെ തന്നെ ജപിക്കണം. ഈ വീഡിയോയിൽ ഈ പറയുന്ന രീതിയിൽ അത് ആ പറയുന്ന പോലെ തന്നെ ജപിക്കണം കേട്ടോ. ഓം ശരവണ ഭവ എന്ന് ജപിച്ചാൽ പോരാ, ഓം ശരവണ ഭവായ നമ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ജപിക്കണം കേട്ടോ. അതിൻ്റെ അകത്ത് വ്യത്യാസമൊന്നും വരുത്തരുത്. ഇനിയും ചുറ്റുമുള്ള തടസ്സങ്ങൾ മുഴുവൻ മാറിക്കിട്ടും. അപ്പം നമ്മളെല്ലാ കാര്യത്തിലും നമ്മൾക്ക് വലിയ കണക്കൂട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ചുറ്റിനും പല തടസ്സങ്ങളുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പരാജയം ഉണ്ടാകാം. അത് പെട്ടെന്ന് വേണേ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് പറയാം. ഇപ്പം നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളായിരിക്കും, നിങ്ങൾക്ക് വലിയ കണക്കൂട്ടലുകളും കാൽക്കുലേഷൻസും ഉള്ളൊരു വ്യക്തിയായിരിക്കും, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നിങ്ങൾ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ദോഷം വന്നാൽ നിങ്ങൾക്ക് ദോഷം ചെയ്യാം. അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു, നിങ്ങൾ നല്ല രീതിയിൽ ഓടിച്ചുകൊണ്ട് പോകുന്നു, നിങ്ങളപ്പം നല്ല രീതിയിൽ ജീവിച്ചു വരികയാണ്. എതിരെ വരുന്നവനെ ഒരു അശ്രദ്ധ കൊണ്ട് ആ നിങ്ങളുടെ വണ്ടിയെ വന്ന് ഇടിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഒരു ഒരു ഇപ്പം ഒരു ശരീരം ഒരു കിടക്കുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ പാരലൈസ് ചെയ്യുക, ഒരു തളർന്നു കിടക്കുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊന്ന് പറഞ്ഞിട്ട് അവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 90% കാര്യങ്ങൾ അവിടെ അവസാനിച്ചു.
അപ്പം നമുക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും നമുക്ക് അറിഞ്ഞോ അറിയാതെ, ഇതൊരു ചെറിയ ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ, അല്ലെ മറ്റു രീതിയിലും വരാം തടസ്സങ്ങളോ ദോഷങ്ങളോ. അപ്പം നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളോട് അനുകൂലമായാലേ നമ്മുടെ ജീവിതത്തിൽ ശരിക്കും മാറ്റം വരത്തുള്ളൂ. അല്ലെ നമ്മളുടെ കഴിവുകൊണ്ടെല്ലാം നേടിയെടുക്കാമെന്ന് വിചാരിച്ചാലേ അതൊന്നും നടക്കണമെന്നില്ല. കാരണം നമുക്ക് ചുറ്റും പല കാര്യങ്ങളും അനുകൂലമാകണം. അങ്ങനെ അനുകൂലമാക്കാനും ആപത്തുകളെ തടയാനും ഏത് മന്ത്രത്തിന് പറ്റും? ഓം ശരവണ ഭവായ നമ. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇതിൽ ഓരോ അക്ഷരത്തിൻ്റെ ശക്തി പറഞ്ഞുതരാം. ശ എന്നുച്ചരിക്കുമ്പോൾ എല്ലാത്തിനെയും നിങ്ങളിലേക്ക് ആകർഷിക്കാനുള്ളൊരു ശക്തി ഈ ശ എന്ന് പറഞ്ഞ അക്ഷരത്തിനുണ്ട്. ര എന്ന അക്ഷരം ഉച്ചരിക്കുമ്പോൾ സാമ്പത്തികം നന്നായിട്ട് വരാനും തടസ്സങ്ങളെ ഇല്ലാതാക്കാനും ഈ രായ്ക്ക് പറ്റും. ശ ര വ, വ എന്നുച്ചരിക്കുമ്പോൾ സാമ്പത്തികം കൂടുതൽ അഭിവൃദ്ധി വരാനും അതുപോലെ കടങ്ങൾ മാറാനും ദുരിതങ്ങൾ മാറാനും നിങ്ങളുടെ തൊഴിൽ തടസ്സങ്ങൾ മാറാനും നിങ്ങൾക്ക് നെഗറ്റീവ് എനർജികളിൽ നിന്നൊരു സംരക്ഷണവും കിട്ടും. നെഗറ്റീവ് എനർജികളിൽ നിന്നും ഒരു സംരക്ഷണവും കിട്ടും. അത് വലിയ കാര്യമല്ലേ? നമ്മളിപ്പം പല സ്ഥലങ്ങളിൽ പോകുന്നു. ചിലപ്പോൾ ചിലർക്ക് അനുഭവം ഉണ്ടായിരിക്കും. ചിലപ്പോൾ ചിലർ കുളത്തിൽ കുളിച്ചിട്ട് കയറുമ്പം അവർക്ക് ചില ഏതോ ഓരോ ശരീരത്തിൽ നെഗറ്റീവ് എനർജി, ഒരു ആത്മാവ് കൂടിയ പോലൊക്കെ ചിലർക്ക് തോന്നാറുണ്ട്. ഈ കുളത്തിൽ വീണ് മരിച്ചവരെ അല്ലെ പല സ്ഥലങ്ങളിൽ മരിച്ചവരുടെയൊക്കെ നെഗറ്റീവ് എനർജി ചിലപ്പോൾ ചില ആളുകളെ ചില സമയത്ത് സ്വാധീനിക്കും. അത് അവർക്ക് ചിലപ്പം പല ഒരു മാനസിക പ്രശ്നങ്ങളായിട്ടും ഒക്കെ വരാറുണ്ട്. ഇങ്ങനെ എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ചിലർക്ക് ചില സ്ഥലങ്ങളിൽ ഇരുന്ന് കഴിയുമ്പം ചില മാനസിക പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകുന്നതായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് എനർജികളൊന്നും ബാധിക്കത്തില്ല. ഇപ്പോൾ ചിലർ ഇപ്പോൾ ഒരാൾ ആത്മഹത്യ ചെയ്തൊരു വീട്ടിൽ താമസിക്കുമ്പം ചിലപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു സ്വാധീനം ആ വീട്ടിലുള്ളവർക്കും ഉണ്ടാകാം. ചിലർ വീട് മാറിപ്പോവുക, അങ്ങനെയൊക്കെ ഉണ്ടാകാം. നമ്മൾ എപ്പോഴും പറഞ്ഞു കേൾക്കുന്നതല്ലേ. ഇപ്പം എന്ത് നെഗറ്റീവ് എനർജി ആണെങ്കിലും ഈ വാ എന്ന അക്ഷരം നമ്മളെ സംരക്ഷിക്കും. ശരവണ ഭവയിലെ വാ. ശ പറഞ്ഞു, രാ പറഞ്ഞു, ശ ര വ പറഞ്ഞു. ഇനി ണ, ണ എന്ന അക്ഷരം ശത്രുക്കൾ നിങ്ങൾക്കെതിരെ എന്തു ചെയ്താലും അത് അവർക്ക് തന്നെ വിനയാകും, അത് അവർക്ക് തന്നെ തിരിച്ചടിക്കും. നമുക്ക് കേൾക്കത്തില്ല. എന്ത് വേണേലും ചെയ്തോട്ടെ, അവർക്ക് തന്നെ തിരിച്ചടിക്കും. നല്ല രസമല്ലേ? അവർക്ക് തന്നെ തിരിച്ചടിക്കും. നമ്മളൊന്നും ചെയ്യാൻ പോകണ്ട. അത്ര ശക്തിയുണ്ട് ഈ ശരവണ ഭവയിലെ നായ്ക്ക് കേട്ടോ. അപ്പം ആ ഇതുപോലെ ശത്രുദോഷങ്ങളെ തകർക്കുന്ന ഒരു മന്ത്രം അപൂർവമാണ്. അപ്പം ആ നായ്ക്ക് ആ ശക്തിയുണ്ട്. ഇനി ശ ര വ ണ ഭ, ഭ എന്ന് പറഞ്ഞാൽ അത് ആകർഷിക്കാനുള്ള ശക്തി, എല്ലാത്തിനെയും ആകർഷിക്കാനുള്ള ശക്തി ഉണ്ട്. ശ ര വ ണ ഭ വ, വ എല്ലാ ഗ്രഹദോഷങ്ങളെയും മാറ്റാൻ. നിങ്ങളുടെ ജാതകം ഇപ്പം നോക്കുന്നു, ജാതകത്തിനകത്ത് പല ദോഷങ്ങൾ കാണും. ചിലപ്പം വ്യാഴത്തിൻ്റെ കേന്ദ്രാധിപത്യ ദോഷം കാണും, അല്ലെ ലഗ്നാധിപതിക്ക് പാപയോഗമായിട്ട് 6, 8, 12 അനിഷ്ട സ്ഥാനങ്ങളിലായിരിക്കാം, അല്ലെ പാപകർത്തിരി ലഗ്നാധിപന് കാണും, അല്ലെങ്കിൽ ലഗ്നത്തിലും 4, 7, 10 കേന്ദ്രത്തിലും പാവന്മാരുടെ സ്ഥിതി കാണും. അപ്പം പല പല അനവധി നിരവധി ആയിരക്കണക്കിന് ഒരുപാട് സംഭവങ്ങളുണ്ട്, നമുക്ക് പറയാം. നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അതുപോലെ ഇങ്ങനെ പല പല ഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ടുള്ള ദോഷങ്ങൾ, അതിനെയെല്ലാം മാറ്റാൻ ഈ ശരവണഭവായ നമയിലെ ഈ വാ എന്ന അക്ഷരത്തിന് ശക്തിയുണ്ട്. ശ ര വ ണ ഭ വ, ആ വായ്ക്ക് ശക്തിയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളുടെ ഗ്രഹനിലയിലെ ഗ്രഹദോഷങ്ങൾ മാറാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. ഇതിനൊക്കെ മാറ്റാനുള്ള ശക്തി ഈ ശരവണഭവായിലെ വായ്ക്കുണ്ട്. യ ശ ര വ ണ ഭ വ യ, അതിൽ യ എന്ന അക്ഷരം മുരുകൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പം ഓം ശരവണ ഭവായ അത്രയും മനസ്സിലായല്ലോ. ഇനിയും നമ, നമ എന്ന് വെച്ചാൽ നമിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓം ശരവണ ഭവായ നമ. അപ്പം പിന്നെ ഈ മന്ത്രത്തിന് മറ്റു ചില കഴിവുകളുണ്ട്. നിയമപ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകും, തൊഴിൽപരമായ ഉയർച്ചകൾ നൽകും, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, വീടില്ലാത്തവർക്ക് വീട്, വാഹനം, സമ്പത്ത്, ഐശ്വര്യം, എവറിത്തിങ് നൽകാൻ ശക്തിയുണ്ട്. ഏത് കാര്യങ്ങളിലും വിജയമുണ്ടാക്കാൻ പറ്റും. മാത്രമല്ല കടങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ പറ്റും, ശത്രുക്കളിൽ നിന്ന് വിജയമുണ്ടാകാൻ പറ്റും, കഷ്ടപ്പാടുകൾ എന്നേക്കുമായി മാറ്റാനുള്ള ശക്തിയുണ്ട്. എന്ന് വേണ്ട ഇത്രയും ശക്തികളുണ്ട് ഈ ഓം ശരവണ ഭവായ നമ എന്ന മന്ത്രത്തിന്. അപ്പം ആദ്യം ഈ വലത് കൈയിലെ നമ്മൾ ഇത് ഈ നാരങ്ങ ഇങ്ങനെ പിടിച്ച് നിങ്ങളാദ്യം ഓം സുബ്രഹ്മണ്യായ നമ എന്ന് ജപിക്കുന്നു. അപ്പം സുബ്രഹ്മണ്യൻ, സുബ്രഹ്മം എന്ന്, ശ്രേഷ്ഠമായ ബ്രഹ്മം എന്ന് തന്നെ മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം ഓം ശരവണ ഭവായ നമ എന്ന് ജപിക്കുന്നു. അപ്പോൾ ഓം ശരവണ ഭവായ നമ എന്ന് ജപിക്കുമ്പോൾ അതിന് ഇത്രയും ശക്തി ഉണ്ടെന്ന് നിങ്ങൾ അറിയണം. അതിനുശേഷം അവസാനം നമ്മൾ ജപിക്കുന്നു ഓം വേലായുധായ നമ. വേലായുധ എന്ന് വെച്ചാൽ വേലെന്ന് വെച്ചാൽ എന്നാ? ഭഗവാന്റെ വേല്, അത് അമ്മ കൊടുത്തതാ, ആയുധമാ. ഈ ഓം വേലായുധായ നമ എന്ന് ജപിക്കുന്ന ആർക്കും ശത്രുക്കളുടെ മേൽ വിജയവും ധനസമൃദ്ധിയും എല്ലാ കാര്യങ്ങളിലും വിജയവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഓം വേലായുധായ നമ മതി. ഈ മൂന്ന് മന്ത്രം ജപിച്ചിട്ട് ഇത് മുരുകൻ്റെ ഫോട്ടോയിൽ ഇടുക. അല്ലെങ്കിൽ വീടിൻ്റെ വിളക്ക് കത്തിക്കുമ്പം ആ മുന്നിലുള്ള തട്ടത്തിൽ വെക്കുക. അല്ലെങ്കിൽ എവിടെ വേണേലും വെക്കാം, ഒരു തട്ടത്തിൽ വെച്ച് എവിടെ വേണേലും വെക്കാം. ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ ഇടുക, അല്ലെങ്കിൽ ഒരു തട്ടത്തിൽ വെച്ച് എവിടെ വേണേലും വെക്കാം. ഇത് നിങ്ങൾ ഞായർ, ചൊവ്വ, വ്യാഴം ഈ ദിവസങ്ങളിൽ പുതിയ നാരങ്ങ ഇതുപോലെ കോർത്ത് വെക്കണം, അല്ലെ മാലയായിട്ട് ഇടണം. മനസ്സിലായല്ലോ? ഇപ്പം നിങ്ങൾ ഞായറാഴ്ച ഇത് കോർത്ത് മുരുകന് മാലയായിട്ട് ഇടുന്നു. തിങ്കളാഴ്ച അതവിടെ കിടന്നോട്ടൊന്നും ചെയ്യണ്ട.
നമ്മളതിൻ്റെ മുന്നേ ഇനി പ്രാർത്ഥിച്ചാൽ മതി. അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന തട്ടത്ത് തിങ്കളാഴ്ച അത് അവിടെ ഇരുന്നോട്ട്, ഒന്നും ചെയ്യണ്ട. ചൊവ്വാഴ്ച പുതിയ നാരങ്ങ വെക്കണം. പഴയത് എവിടെ വേണേലും കളയാവുന്നിടത്ത് കളയാം. പിന്നെ ബുധനാഴ്ചയും വ്യാഴാഴ്ച, ചൊവ്വ ബുധനാഴ്ചയും ഈ നാരങ്ങ അങ്ങനെ തന്നെ പുതിയ നാരങ്ങ ഇരുന്നോട്ടെ. വ്യാഴാഴ്ച നാരങ്ങ മാറണം. പിന്നെ വെള്ളി ശനി ആ പഴയ നാരങ്ങ അങ്ങനെ ഇരുന്നോട്ടെ. മോശമായെങ്കിൽ എപ്പം വേണേലും മാറാം, മോശമായില്ലെങ്കിൽ അവിടെ ഇരുന്നോട്ടെ. പിന്നെ ഞായറാഴ്ച പുതിയ നാരങ്ങ. ഞായർ, ചൊവ്വ, വ്യാഴം ഈ ദിവസങ്ങളിൽ നാരങ്ങ മാറ്റി വെക്കണം. പറഞ്ഞു ബാക്കി ദിവസങ്ങളിലൊക്കെ അതുപോലെ അവിടെ ഇരുന്നോട്ടെ. ഇനി അപ്പോഴും മോശമായിട്ടുണ്ടെങ്കിൽ മാറ്റി വെക്കാം ദിവസം, അതിനകത്ത് കുഴപ്പമില്ല. മോശമായ ദിവസം മാറ്റി വെക്കാം, അതിനകത്ത് തെറ്റില്ല. പക്ഷേ ഞായർ, ചൊവ്വ, വ്യാഴം ഈ ദിവസങ്ങളിൽ പുതിയ നാരങ്ങ മാറ്റി ഇതുപോലെ കോർത്ത് വെക്കണം. ബാക്കി ദിവസങ്ങളിലൊക്കെ ആ നാരങ്ങയ്ക്ക് കുഴപ്പമില്ലാതെ അങ്ങനെ തന്നെ കിടന്നോട്ടെ, അല്ലെങ്കിൽ ആ തട്ടത്തിലിരുന്നോട്ടെ, അതിനകത്ത് കുഴപ്പമില്ല. മുന്നേ ഒന്ന് മന്ത്രം ജപിച്ചാൽ മതി. ഇത് സന്ധ്യയ്ക്കും ചെയ്യാം. സന്ധ്യയ്ക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഇത് ഈ തട്ടത്തിൽ ഇങ്ങനെ വെച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കാം. സന്ധ്യയ്ക്കോ ഇനി നിങ്ങളിപ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ രാത്രിയാണെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിൽ ഏത് സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. ഇത് സ്ത്രീകളാണെങ്കിൽ ശുദ്ധവൃത്തി ഇല്ലാത്ത സമയത്ത് ഒഴിവാക്കുക, ശുദ്ധിയുള്ളപ്പോൾ ചെയ്യുക കേട്ടോ. അത് നന്നായിരിക്കും. കാരണം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധ ദോഷങ്ങളെയും മാറ്റാനുള്ള ശക്തി ഈ ഒരു വിദ്യയ്ക്കുണ്ട്. ഇത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഇത് ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഏതൊരു വ്യക്തിയുടെയും ജീവിതം എന്നേക്കുമായി മാറ്റുന്ന കാര്യമാണ്. ഇനി നിങ്ങൾക്കിത് വാഹനത്തിൽ വയ്ക്കാം. ഭഗവാന്റെ സംരക്ഷണമാണ് വാഹനത്തിനുണ്ടാകുന്നത്. ഇത് വാഹനത്തിൽ നിങ്ങൾക്ക് വയ്ക്കാം, മനസ്സിലായില്ലേ? ഭഗവാന്റെ സംരക്ഷണം വാഹനത്തിനുണ്ടാകും. നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ ചെയ്യാം. ഇപ്പം നിങ്ങളൊരു വക്കീലാണ്, നിങ്ങൾക്കൊരു ഓഫീസുണ്ട്, അവിടെ ഇതുപോലെ ചെയ്യാം. അല്ലെ നിങ്ങളൊരു കച്ചവടം നടത്തുക, അവിടെ ചെയ്യാം. അല്ലെ നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് നടത്തുന്നു, അല്ലെങ്കിൽ ഒരു തട്ടുകട നടത്തുന്നു, അല്ലെങ്കിൽ ഒരു തയ്യൽക്കട നടത്തുന്നു, അല്ലെങ്കിൽ ഏത് സ്ഥാപനം ആയിക്കോട്ടെ അവിടെ ചെയ്യാം. ബേക്കറി നടത്തുന്നു, ഏത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. സാധാരണ ചെറിയത് മുതൽ വലിയ പേര് ചെയ്യുന്ന ബിസിനസ്സുകാരുണ്ട്. പിന്നെ നിങ്ങൾ ഒരു ഏത് തൊഴിലുകാർക്ക് ഇത്, ഇനി നിങ്ങളൊരു കോൺട്രാക്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഇങ്ങനെ ഒരെണ്ണം ജപിച്ചുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ പേഴ്സിലോ അല്ലെ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുന്നത് നല്ലത്. നിങ്ങളുടെ കയ്യിൽ ഇപ്പം ചെറിയ പേഴ്സ് കാണുമല്ലോ, വലിപ്പമുള്ള ഇങ്ങനെ തുറക്കുന്ന വലിയ പേഴ്സുണ്ട്, അതിൻ്റെ അകത്ത് സൂക്ഷിക്കുക. എന്നിട്ട് അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക്, പണ സംബന്ധമായ കാര്യങ്ങളൊക്കെ, അതും നല്ലതാണ്. വീട്ടിൽ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ കൊണ്ടു നടക്കുന്ന രീതിയിൽ കയ്യിൽ ഇതുപോലെ സാമാന്യം വലിപ്പമുള്ള പേഴ്സിനകത്ത് പൈസയൊക്കെ സൂക്ഷിക്കുന്നത് അതിൻ്റെ അകത്ത് വെക്കാം. അല്ലെ നിങ്ങൾക്ക് കൈ ബാഗ് കൊണ്ട് അതിനകത്ത് വെക്കാം. സ്ത്രീകൾക്കാണ് ബാഗ് കൊണ്ട് അതിനകത്ത് വെക്കാം, അതും നല്ലതാണ്. ഇങ്ങനെ ഒരെണ്ണം ഒരു നാരങ്ങ ചെയ്ത് പിന്നെ വീട്ടിൽ ഇതുപോലെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് മാറാം. ഈ പറഞ്ഞ ദിവസങ്ങളിൽ ചൊവ്വാഴ്ച പുതിയ വെക്കണം, ഞായറാഴ്ച പുതിയ വെക്കണം, വ്യാഴാഴ്ച പുതിയ വെക്കണം. ഇട ദിവസങ്ങളിലൊന്നും മാറേണ്ട കാര്യമില്ല. പിന്നെ മോശമായി തോന്നുന്നു എപ്പം തോന്നിയാലും അപ്പം നാരങ്ങ മാറാം. അത് എവിടെ വേണമെങ്കിലും കളയാം, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. അപ്പോഴിത് ഞങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും നൽകുന്ന ഒരു കാര്യമാണ്. ഇത് പറഞ്ഞു തരാൻ എനിക്ക് സാധിച്ചതിന് ഞാൻ മുരുകനോട് നന്ദി പറയുന്നു. മുരുകൻ്റെ ഏറ്റവും ഒരു നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനം ലഭിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ അനുഗ്രഹങ്ങൾ മുരുകൻ തരുന്നതോടൊപ്പം നിങ്ങൾ ആഴ്ചയിലെ ഞായറാഴ്ച മുരുകക്ഷേത്രത്തിൽ പോയി ഭഗവാൻ ഒരു കുമാരസൂക്താർച്ചന ചെയ്ത് ഓം ശരവണ ഭവായ നമയോ അല്ലെങ്കിൽ ഓം ശരവണ ഭവാന്നോ എങ്ങനെ വേണമെങ്കിലും അപ്പം ജപിച്ചാൽ മതി. 6 വലത്ത് വെച്ച് നടക്കി വെക്കണം. ഞാനീ പറഞ്ഞ ഈ നാരങ്ങ വെച്ച് കൈ ജപിക്കുമ്പോൾ ഓം ശരവണ ഭവായ നമ എന്ന് തന്നെ ജപിക്കണം കേട്ടോ. ഇനി നമ്മൾ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ എന്ന് ജപിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ ഓം ശരവണ ഭവായ നമ എന്ന് ജപിക്കാം, അതിൻ്റെ അകത്ത് കുഴപ്പമില്ല. നാരങ്ങ വെച്ച് കൈ വെച്ച് ജപിക്കുമ്പോൾ ഓം ശരവണ ഭവായ നമ എന്ന് തന്നെ നമ്മൾ ഇപ്പോൾ ഈ വീട്ടിൽ പറഞ്ഞ പോലെ ചെയ്യുമ്പോഴും ഒക്കെ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ മുരുകന് മാസത്തിലോ 3 മാസത്തിലോ 4 മാസത്തിലോ ഒരു പഞ്ചാമൃതാഭിഷേകം കൊടുക്കണം. മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച നിങ്ങൾക്ക് അതുപോലെ ഭഗവാൻ തരുമ്പോൾ അത് കൊടുക്കണം. പിന്നെ ഞായറാഴ്ച മുരുകനെ പോയി കാണണം. ത്രിമധുരമോ കുമാരസൂക്താർച്ചനയോ ഒക്കെ ചെയ്യാം. 6 വലത്ത് വെക്കുന്ന ഭഗവാന് വലിയ ഇഷ്ടമാണ്. പിന്നെ പറ്റുന്നൊരു ചൊവ്വാഴ്ച പോകുന്ന നല്ലതാണ്. ഭഗവാനെ ത്രിമധുരം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വിവാഹം നടക്കാത്ത പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് 6 കദളിപ്പഴം ഭഗവാനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആൺകുട്ടികളാണെങ്കിലും 6 കദളിപ്പഴം ഭഗവാനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഭഗവാനെ ഭസ്മാഭിഷേകം ചെയ്യാൻ ഭസ്മം വീട്ടിൽ സൂക്ഷിക്കാൻ നല്ലതാണ്. ഇത്യാദി കാര്യങ്ങളും അവൻ്റെ ആവശ്യം പോലെ ചെയ്യുക. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പം പിന്നെ ഭൂമി, വീട്, ധനം, ഭൂമി വീടൊക്കെ ഉണ്ടാകാനും നിങ്ങൾക്ക് ഭഗവാന് പഞ്ചാമൃതാഭിഷേകം മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച ചെയ്യുന്നത് നല്ലതാണ്. ഇതൊക്കെ ഭഗവാന്റെ നിങ്ങൾക്ക് അനുഗ്രഹം തരും തോറും ക്ഷേത്രത്തിൽ കൂടെ പോയി എന്തെങ്കിലുമൊക്കെ ഭഗവാന് ചെയ്യണം. അതാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഭഗവാൻ ഇതിപ്പോൾ വീട്ടിൽ ചെയ്തു, നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. ക്ഷേത്രത്തിൽ കൂടെ ഇടയ്ക്ക് പോയി ഭഗവാൻ എന്തെങ്കിലും ചെയ്യണം, ഭഗവാനോട് നന്ദി പറയണം, ഭഗവാനെ വണങ്ങണം. അപ്പോഴാണ് അതിൻ്റെ കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ബിടെക്കിന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയ ഒരു കുട്ടിയുടെ അനുഭവം പറഞ്ഞു. അത് ഞാൻ പറഞ്ഞ പോലെ തിരുമധുരം മുരുകന് ചൊവ്വാഴ്ച ഓം ശരവണ ഭവ ജപിച്ച്, ഓം ശരവണ ഭവ ജപിച്ച് 6 വലത്ത് വെച്ച് നടക്കി വെച്ച് അങ്ങനെ ആണ് കിട്ടിയത്. ഇങ്ങനെ എത്രയോ ആളുകളുടെ ജീവിതത്തിൽ നല്ല ജോലി കിട്ടിയവരുണ്ട്. നല്ല രീതിയിലുള്ള ജോലി, ഗവൺമെൻറ് ജോലി നല്ല നല്ല രീതിയിൽ കിട്ടിയവരുണ്ട്. റാങ്ക് ലിസ്റ്റിൽ വന്ന് ജോലി കിട്ടിയവരുണ്ട്. അല്ലാത്ത സർക്കാർ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള വലിയ ജോലി കിട്ടിയവരുണ്ട്. വലിയ വലിയ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ മുരുകൻ്റെ കാര്യങ്ങൾ ചെയ്ത് വലിയ വലിയ ആർട്ടിസ്റ്റുകളുണ്ട്, കലാകാരന്മാരുണ്ട്, വലിയ ബിസിനസ്സുകാരുണ്ട്, കോൺട്രാക്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എത്രയോ ആളുകളുടെ ജീവിതം മുരുകൻ മാറ്റിയിരിക്കുന്നു.
ഭഗവാൻ വിചാരിച്ചാൽ ഭഗവാന് മാറ്റാൻ പറ്റാത്തതായിട്ട് ഒരു കാര്യമില്ല. കാരണം ശിവഭഗവാന്റെ ആ പാർവതീദേവിയുടെയും ആ എല്ലാ അനുഗ്രഹങ്ങളും ശക്തിയും മുരുകനിലുണ്ട്. മുരുകന് പ്രപഞ്ചമാണ്, ഈ പ്രപഞ്ചം തന്നെയാണ് മുരുകൻ. മുരുകൻ ഒരിക്കലും ശിവചൈതന്യത്തിൽ നിന്ന് പിറവിയെടുത്ത, അല്ലാതെ ഗർഭപാത്രത്തിൽ നിന്നല്ല, ശിവചൈതന്യത്തിൽ പിറവിയെടുക്കുക. പാർവതീദേവിയുടെ ശക്തിയും മുരുകനിലുണ്ട്. മുരുകൻ സത്യസ്വരൂപനാണ്, അഗസ്ത്യർക്കും ഗുരുവാണ്. അഗസ്ത്യരുടെ ഗുരു എന്ന് പറയുമ്പോൾ തന്നെ ആ മുരുകന്റെ ആ അഗസ്ത്യർക്ക് ആ അഗസ്ത്യർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. അഗസ്ത്യർക്കും ഗുരുവാണ്. ഇത്ര ഏതൊക്കെ സിദ്ധന്മാരുണ്ടോ അവരുടെയൊക്കെ ഒരു ഗുരു എന്നുള്ള നിലയിൽ മുരുകനുണ്ട്. മുരുകനില്ലാതൊരു വിദ്യയുമില്ല, മുരുകനില്ലാതൊരു അറിവുമില്ല. മുരുകൻ ആ ശിവഭഗവാൻ തന്നെയാണ്, പാർവതീദേവി തന്നെയാണ്. മുരുകൻ സുബ്രഹ്മണ്യനാണ്, സുബ്രഹ്മത്തിൽ നിന്ന്, ശ്രേഷ്ഠമായ ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണ്. ഭഗവാൻ ആദിയില്ല, അന്തവുമില്ല. കാരണം ചൈതന്യത്തിൽ നിന്നുണ്ടായതാണ് ഭഗവാൻ, ഗർഭപാത്രത്തിൽ നിന്നല്ല, ശിവചൈതന്യത്തിൽ നിന്നാണ്. പിന്നെ പാർവതീദേവിയുടെ ശക്തിയും ഭഗവാനിലുണ്ട്. പാർവതീദേവിയാണ് ഭഗവാന് വേല് നൽകിയത്. പിന്നെ ദേവന്മാരുടെ എല്ലാ അനുഗ്രഹവും ഭഗവാനുണ്ട്. കാരണം താരകാസുരനെ വധിക്കാൻ വേണ്ടി എല്ലാവരുടെയും ഒരു സപ്പോർട്ടുകളും മുരുകൻ, എല്ലാവരുടെയും അനുഗ്രഹം മുരുകന് കിട്ടിയിട്ടുണ്ട്. സകല വിദ്യകളും. പിന്നെ ശിവൻ തന്നെയാണല്ലേ, പാർവതീദേവി തന്നെയാണ് മുരുകൻ. ഇങ്ങനെ ഭഗവാനെക്കുറിച്ച് എത്ര ദിവസം പറഞ്ഞാലും തീരത്തില്ല. ദേവസൈന്യാധിപനാണ്. സമസ്ത വിദ്യകളും സമസ്ത കലകളും സമസ്ത ജ്ഞാനവും സ്വന്തം പിതാവായ പരമേശ്വരന് തന്നെ പ്രണവത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അപ്പോൾ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എല്ലാമാണ്, ഭഗവാൻ ഇല്ലാതെ യാതൊന്നുമില്ല. എത്ര ദിവസം ഇരുന്ന് പറഞ്ഞാലും തീരത്തില്ല. അതുപോലാണ് ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഞാൻ എന്റെ ചുരുങ്ങിയ എനിക്ക് പറ്റിയ, എനിക്ക് പറയാൻ പറ്റിയ ആ ചെറിയ കാര്യങ്ങൾ ഞാൻ ഭഗവാനിൽ തന്നെ സമർപ്പിച്ച് പറഞ്ഞു തരുന്നു. ഇതിനെല്ലാം ഭഗവാനോട് നന്ദി പറയുന്നു. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് മാറ്റം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാണാൻ പറ്റിയവരൊക്കെ വലിയ ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ പറയും. കാരണം ഇത് അങ്ങനത്തെ ഒരു സംഭവമാണ്, ഓരോന്നും പറയാനില്ല. ഓം കൃഷ്ണായ നമഃ ശിവോഹം. ഓം ശരവണ ഭവ.